നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ സംസ്ഥാനത്ത് പലയിടത്തും ബി ജെ പിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ വെട്ടി അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഭിന്നതയാണ് ഉടലെടുത്തത്. മാത്രമല്ല, പി സിയെ തഴഞ്ഞതിൽ പോസ്റ്റിട്ട കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടയിലിനെ പാർട്ടി നേതൃത്വം പുറത്താക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രധാന പരിഗണന പി സി ജോർജിന് ആയിരുന്നു. എന്നാൽ പി സിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലെ ബി ഡി ജെ എസിന്റെ അതൃപ്തിയാണ് സ്ഥാനാർത്ഥിയെ മാറ്റാൻ പാർട്ടി നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. ഈ തീരുമാനത്തിൽ ജില്ലയിലെ പല നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള എതിർപ്പാണ് മറനീക്കി ഇപ്പോൾ പുറത്തുവരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉയർന്നുവരുന്ന വിയോജിപ്പുകൾ ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. അതിനിടയിലാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ അനിൽ ആന്റണി ഇന്ന് വൈകിട്ട് പൂഞ്ഞാറിലെ വീട്ടിലെത്തും എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജിന്റെ പരാതി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് സന്ദർശനം. പി സി ജോർജിന്റെ പിന്തുണ തേടിയ ശേഷം മാത്രം മണ്ഡല പര്യടനം തുടങ്ങാനാണ് അനിൽ ആന്റണി തീരുമാനിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ പി സി ജോർജ് എതിർത്ത പശ്ചാത്തലത്തിലാണ് അനുനയ ശ്രമം. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അനിൽ ആന്റണി ഇന്ന് പി സി ജോർജിനെ കാണാനെത്തുന്നത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ഉയരുന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ സാഹചര്യം ബി ജെ പി കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടെ പി സി ജോർജിനെതിരായ പരാതി ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കേന്ദ്ര നേതാക്കൾക്കും പി സിയുടെ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം മറ്റെവിടെയും ഉയരാത്ത പ്രതിഷേധവും പ്രസ്താവനകളുമാണ് പി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ പറ്റാത്തതിൽ പി സി ജോർജ് നീരസം പ്രകടിപ്പിച്ചെങ്കിലും ഇന്നുവരെ അത് പരിഹരിക്കാൻ ഒരു നേതാവും ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. വളരെ വലിയ രീതിയിലുള്ള അമർഷവും ഈ വിഷയത്തിൽ പി സി ജോർജിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ പി സി ഒരുപക്ഷെ ബി ജെ പി വിട്ടു പോകാനും സാധ്യത ഏറെയാണ്. എന്തായാലും പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ പിന്തുണയില്ലാതെ വിജയം സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ അനിൽ ആന്റണി ഇന്ന് അനുനയ ചർച്ചയുമായി പി സിയെ സമീപിക്കുമ്പോൾ എങ്ങനെയാവും പി സിയുടെ പ്രതികരണമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.